ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടിയിൽ നമ്മൾ ബീഫ് ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരട്ടിങ്ങാണ്ട് വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ മൺചട്ടിയിലേക്ക് ബീഫും തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതാ വലിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടിയാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പെരുംജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഉപ്പൊക്കെ ചേർത്ത് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മൺചട്ടിയിലൊക്കെ ബീഫ് വരട്ടി വെക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അതിപ്പോൾ കുക്കറിൽ വെച്ചാൽ കിട്ടൂല കേട്ടോ. അങ്ങനെ ഇതാ അടുപ്പത്ത് തന്നെ മൺചട്ടിയിൽ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തീ കൂട്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഫ് എന്തായാലും വെന്ത് വരാൻ കുറച്ച് സമയം പിടിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അടുപ്പത്തുനിന്ന് സാവധാനം വെന്ത് കിട്ടിയാൽ മതി. ഇന്നുണ്ടാക്കാൻ പോകുന്ന ramadan പലഹാരം എന്താണെന്നറിയോ? പഴംപൊരിയാണ് കേട്ടോ. സിമ്പിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക, വലിയ ഹെവി ആയിട്ടൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴംപൊരി പഴം വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് മൈദപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കായും പഞ്ചസാരയും ഒരു എന്താ പറയുക പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൈദപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു പഴംപൊരീൻ്റെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഇതാ പത്തിരിയൊക്കെ നമ്മൾ രാവിലെ തന്നെ പരത്തി സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അത് ഇതാ പാന് ചൂടായപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അടുക്കളയിൽ ഇങ്ങനെ എന്താ പറയുക രാവിലെ മുതൽ രാത്രി വരെ നിന്ന് പണിയെടുക്കാനൊന്നും എന്നെ കിട്ടില്ല കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പെട്ടെന്ന് പണികളും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർത്ത് ഒന്ന് ഫ്രീ ആയിരിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനിപ്പോൾ ഫോണിൽ നോക്കിയാലും അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പോൾ അത് എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് ഞാൻ സത്യം പറഞ്ഞപ്പോൾ നല്ല ബിസിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇതുപോലെ പത്തിരിയൊക്കെ പരത്തി വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ നുറുക്കു വിദ്യകളാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇതാ പത്തിരി ചുടലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുഴക്കാനും എന്താ പറയുക പരത്താനൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വേറെ പാൻ വെച്ചിട്ട് പഴംപൊരി എൻ്റെ ബാറ്ററി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ ലാസ്റ്റ് ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഈ ഒരു പാന് വെച്ചാൽ നാലെണ്ണമൊക്കെ പോകും കേട്ടോ. കുറച്ച് വലുപ്പത്തിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ പഴംപൊരീൻ്റെ വലുപ്പം കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ആണെങ്കിലേ ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് കുഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ പീസാക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ പറയും കടയിൽ നിന്ന് ഇതിനും ഭേദം കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ എന്ന് പറയാറുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇവിടെ എല്ലാവരും അങ്ങനെ ആയിരുന്നു ഉണ്ടാക്കാറുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആ ഒരു പരിപാടി മാറ്റിയിട്ട് ഇതാ കുറച്ച് നീളങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഇട്ട് കൊടുത്തതൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഇതാ നമ്മൾ പാനിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അടുത്ത ബാറ്ററും കൂടി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നീളങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. മറ്റേ കുഞ്ഞു കുഞ്ഞു ആകുമ്പോൾ കുറേ ടൈം പിടിക്കുമല്ലോ. അങ്ങനെ എന്താ അതൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് ബീഫ് വെന്തിട്ടുണ്ടോ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബീഫൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. അതിനിടയിൽ ഇതാ നമ്മൾ അത്താഴത്തിനുള്ള ചിരങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കട്ട് ചെയ്ത് തൊലി കളയലും കട്ട് ചെയ്തലും ഒക്കെ ഒരുമിച്ചായതുകൊണ്ട് തന്നെ ലാസ്റ്റാണ് കുക്കറിലിട്ടിട്ടൊന്ന് കേകി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ ചിരങ്ങ താളിപ്പ്. അങ്ങനെ താളിച്ച് നമ്മൾ കുറച്ചൊന്ന് ബാക്കി വന്നാൽ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ എന്താ പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കുക്കറിലൊന്ന് കൂകിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ കുറച്ച് ചെറിയുള്ളി ഉണ്ട് കേട്ടോ. ഈ ഇപ്രാവശ്യം ഞാൻ വാങ്ങിയ ചെറിയുള്ളി ഒരു ചെറിയതാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക റിസ്ക്കാണ് കേട്ടോ തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ബീഫിലേക്കൊന്ന് വറവിട്ടെടുക്കാൻ ചെറിയുള്ളി കുറച്ച് തോനെ വേണം കേട്ടോ. അങ്ങനെ എന്താ ഞാൻ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കറിവേപ്പില ഉണ്ടല്ലോ അതും കൂടി ഒന്ന് എടുക്കുകയാണേ. ഇത് ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ പോയി പൊട്ടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പ് കുറവാണെന്ന് എനിക്കൊരു തോന്നൽ കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ ഇട്ട കണക്കിന് വെക്കുമ്പോൾ കുറവാണെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് ബീഫിൻ്റെ മസാലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വേവിച്ചിട്ടുള്ള ബീഫ് വെച്ച് പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇട്ടിട്ട് ഒന്ന് വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കാനേ ഉള്ളേ. അപ്പോൾ ഞാനിതാ വേഗം ചെടിയൊക്കെ ഒന്ന് നനച്ചെടുക്കട്ടെ വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പം നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. പിന്നെ ഉള്ള ചെടികളെ ഞാനൊന്ന് എന്താ പറയുക ഒന്ന് റെഡിയാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം നനക്കാതിരിക്കാനും പറ്റൂല. അങ്ങനെ ചെടിയൊക്കെ നനച്ച് ഇപ്പോൾ ഏകദേശം ഒരു 6:15 ആയിട്ടുണ്ട് കേട്ടോ ടൈം. ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യാനുള്ള ഒരു ഒരുക്കാനുണ്ട് കേട്ടോ. പക്ഷെ മഴയാണെങ്കിൽ പെയ്യുന്നുമില്ല, ചൂടാണെങ്കിൽ കൂടുതലാണ്. ഇപ്പോൾ ഇതാ 6:15 കേട്ടോ. അപ്പം ഞാൻ ഇനി വേഗം ജ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം കടയിൽ നിന്ന് സ്ട്രോബെറീൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മളൊന്ന് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സ്ഡ് ജാറിലേക്ക് കുറച്ച് സ്ട്രോബെറീൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബും പിന്നെ കുറച്ച് പാലും ഇട്ടിട്ടാണ് നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മധുരം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലപോലെ എന്താ പറയുക അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ വേറൊരു ജാറിലേക്ക് മാറ്റി കുറച്ച് കസ്കസ് ചേർത്തു കേട്ടോ. എന്താണെന്നറിയില്ല, കസ്കസ് ഇപ്പോൾ ചേർക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഏകദേശം നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ ഇത് നമ്മൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ പഴംപൊരി പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ടേബിൾ മേൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ വേഗം ചായയും പത്തിരിയും ബീഫ് വരട്ടിയതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൈസ് പത്തിരീൻ്റെ കൂടെ ബീഫ് വരട്ടിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആർക്കെങ്കിലും അത് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.